പരിധിക്ക് പുറത്ത് വീട് വെക്കാൻ നഗരസഭയ്ക്ക് അധികാരമുണ്ടോ? ഇല്ല. നമ്മൾ പ്രത്യേക പെർമിഷൻ എടുക്കണമല്ലേ? അപ്പോ അപ്പൊ അത് ലൈഫിലുള്ള ലൈഫിലുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്റെ എന്റെ ബഹുമാനിയായ കൗൺസിൽ അംഗങ്ങളെ, ഇവിടെ ലൈഫിലെ കാര്യമല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ജെ പിക്കാർ ഒരു വിഷയത്തെ മാനുഷികപരമായി കണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നൽകുന്ന ഭരണകൂടം, ഞാൻ പറയട്ടെ ഗിരി, ഞാൻ പറയട്ടെ, ഇത്രയും സമയം കേട്ടില്ല, നിന്നില്ല.
Yes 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 yes.
തന്റെ പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ടാണ് ആരാധ്യയായ മേയറും ഡെപ്യൂട്ടി മേയറും മേയറുടെ നേതൃത്വത്തിൽ ആ സമയം ആ സമയം മുതൽ ആ സമയം മുതൽ എന്ന് വാദമുന്നയിക്കുന്നത് തെറ്റാണ്, ശുദ്ധ അസംബന്ധമാണ്. പക്ഷേ ഞങ്ങളിവിടെ ഇടപെട്ടത് ഞങ്ങൾ ഇടപെട്ടത് കുഞ്ഞിനെയും വീട്ടിലിട്ടിട്ട് രണ്ട് ദിവസം പൂർണ്ണമായി നീട്ടിൽ നിന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മേയറെ ഞാനുണ്ടായിരുന്നു, നിങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അതിനെ കാണാനുള്ള ഒരു സന്മനസ്സില്ലാതെ ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വം വെറും തിമിരം പിടിച്ച രാഷ്ട്രീയക്കാരനെ പോലെ മാറുന്നു എന്നുള്ള ഒരു വസ്തുത ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളും ആഗ്രഹിക്കുകയാണ് ആ കുടുംബത്തിലുള്ള ഒരാൾക്ക് ആശ്രിതർക്ക് ജോലി കൊടുത്തുകൊണ്ട് ആ അമ്മയെ പോറ്റുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കണം, ഇടപെടണം, റെയിൽവേ അതിനുവേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കണം. അതോടൊപ്പം ഇവിടെ സൂചിപ്പിക്കുകയാണ്, ഒരു നല്ല കാര്യത്തിന് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേയറെ ആക്ഷേപിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് എന്തോ ചർച്ച ചെയ്യുന്നു. തിരുമല അനിലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുമോ എനിക്കറിയില്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തിരുമല അനിലുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. അതോടൊപ്പം റെയിൽവേയുടെ നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാറ്റത്തെ ന്യായീകരിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പേര് കൂടി വലിച്ചെടുക്കുകയാണ്. തികച്ചും ഈ ചർച്ചയെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് തിരുമല അനിലും എം ആർ ഗോപനും നടത്തിയിരിക്കുന്നത്. ഇതിനെ നമ്മൾ അപലപിക്കേണ്ടതാണ്. നമ്മൾ ഇതുപോലുള്ള വിഷയങ്ങളല്ല രാഷ്ട്രീയവൽക്കരിക്കേണ്ടത്. രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ധാരാളം വിഷയങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ വരും. അപ്പോൾ നമുക്ക് രാഷ്ട്രീയവൽക്കരിക്കാം. മനുഷ്യത്വപരമായി ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ ഒരു പ്രവർത്തനത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ആ ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ താറടിച്ച് കാണിക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും റെയിൽവേക്കകത്ത് ഉണ്ടാവുന്നല്ലോ. മറ്റ് വെളിയിൽ നിന്ന് വരുന്ന മാലിന്യം തടയുന്നതിന് വേണ്ടി നഗരസഭ ഒരു കമ്പിവേലി വെച്ച് തടഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് ആർക്കും